See you soon, see you soon. ജൽദി മിലേങ്കെ, ജൽദി മിലേങ്കെ. ഉടൻ കാണാം, ഉടൻ കാണാം. ഇവിടെ സി യു, സി യു എന്നതിന് ഫിർ മിൽത്തേ ഹെ, കാണാം. ഫിർ മിൽത്തേ ഹെ, കാണാം. സൂൺ, സൂൺ എന്ന് പറഞ്ഞാൽ ജൽദി, ജൽദി ഹി, വേഗം അല്ലെങ്കിൽ ഉടൻ എന്നൊക്കെയാണ് അർത്ഥം. സി you soon എന്ന് പറയുമ്പോൾ ഉടൻ കാണാം. Never mind, never mind. കോയി ബാത്ത് നഹി. കാര്യമാക്കേണ്ടതില്ല അല്ലെങ്കിൽ മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ നെവർ എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല, കബി നഹി ഒരിക്കലും ഇല്ല, കബി നഹീം. മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് കാര്യമാക്കേണ്ടതേയില്ല, മൈൻഡ് ചെയ്യേണ്ടതേയില്ല, മനസ്സിൽ വയ്ക്കേണ്ടതേയില്ല. ശരിക്കും മൈൻഡ് എന്ന് പറഞ്ഞാൽ ദിമാഗ്, മനസ്സ് എന്നാണ്. അപ്പോൾ ഒരിക്കലും മനസ്സിൽ വയ്ക്കരുത്. കോയി ബാത്ത് നഹി. Listen to me, listen to me. Mary Baat Suno. Listen to me, Mary Baat Suno. ഞാൻ പറയുന്നത് കേൾക്കൂ, എന്റെ വാക്ക് കേൾക്കൂ. ഇവിടെ ലിസൺ, ലിസൺ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കൂ, കേൾക്കൂ എന്നൊക്കെയാണ് അർത്ഥം. സുന്ന, കേൾക്കുക, ശ്രദ്ധിക്കുക. Okay. To me, to me, എന്നെ, എന്നോട്, എനിക്ക് എന്നൊക്കെ പറയുന്നതിന് നമ്മൾ ടു മീ, മേരേലിയെ, എനിക്ക് വേണ്ടി. അപ്പോൾ ലിസൺ ടു മീ. ഇനി ടു ഗുഡ്, ടു ഗുഡ്, ബഹുത്തച്ച, ബഹുത് അച്ച, വളരെ നല്ലത്, വളരെ നല്ലത്. ഇവിടെ ടു എന്നുള്ളതിന് കൂടി, വളരെ, ധാരാളം എന്നൊക്കെ അർത്ഥങ്ങൾ ഉണ്ട് സെൻറ്റൻസുകൾക്കനുസരിച്ച്. ഗുഡ് എന്ന് പറഞ്ഞാൽ നല്ലത്.
അച്ഛ, ഗുഡ് അച്ഛ, നല്ലത്. അപ്പം ടു ഗുഡ് എന്ന് പറയുമ്പോൾ ഇവിടെ വളരെ നല്ലത് അല്ലെങ്കിൽ ഒത്തിരി നല്ലത് എന്നൊക്കെയാണ് അർത്ഥം. ഇനി talk to me, talk to me, മുജ്സേ ബാത് കരോ, മുജ്സേ ബാത് കരോ, എന്നോട് സംസാരിക്കൂ, എന്നോട് സംസാരിക്കൂ. ടോക്ക് എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, ബാത്ത് കർണ, ബാത്ത് കർണ, സംസാരിക്കുക, ടോക്ക്. ഇനി ടു മീ, എന്നോട്, എനിക്ക് വേണ്ടി എന്നൊക്കെയാണ് അർത്ഥം. ടു മീ, മേരെ ലിയേ, എന്നോട്, എനിക്ക് വേണ്ടി. ടോക്ക് ടു മീ, എന്നോട് സംസാരിക്കൂ, എനിക്ക് വേണ്ടി സംസാരിക്കൂ.